നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara മാരിയമ്മൻ കോവിലിൽ സമൂഹ മൃത്യുഞ്ജയ ഹവനം നടന്നു. വിശ്വശാന്തിക്കും സർവ്വരോഗ നിവാരണത്തിനും ലോക സമാധാനത്തിനുമായി രണ്ടു ദിവസങ്ങളായി നടന്ന മൃത്യുഞ്ജയ ഹവനത്തിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
ലോകസമാധാനത്തിനും സർവ്വരോഗ നിവാരണത്തിനും വേണ്ടി chelakkara മാരിയമ്മൻ കോവിലിൽ നടന്ന സമൂഹ മൃത്യുഞ്ജയ ഹവനം സമാപിച്ചു.
ഗണപതിഭ്യശ്ച നമോ നമഃ. നമോ പ്രകുലകേഭ്യശ്ച നമോ നമഃ. നമ രഥേഭ്യോ രഥപതിഭ്യശ്ച നമോ നമഃ. നമ സേനാഭ്യ സേനാനീഭ്യശ്ച നമോ നമഃ. നമ ക്ഷത്രഭ്യോ സംഗൃഹീതൃഭ്യശ്ച നമോ നമഃ. നമ തക്ഷഭ്യോ രഥകാലേഭ്യശ്ച നമോ നമഃ. നമ കുലാലേഭ്യ കൗമാരേഭ്യശ്ച നമോ നമഃ. നമ കൗശിഷ്ഠേഭ്യോ നിഷാദേഭ്യശ്ച നമോ നമഃ.
മങ്കര സ്വാമി പ്രഭാകരാനന്ദ സരസ്വതിയുടെ നേതൃത്വത്തിലാണ് വ്യത്യസ്തങ്ങളായ ഹോമപൂജാതി കർമ്മങ്ങൾ നടന്നത്.
നമോ ഭവായ രുദ്രായ നമ ശർവായ പശുപതയേ നമോ നീലഗ്രീവായ ശ്രീകണ്ഠായ നമ കപർദിനേ വിപ്തകേശായ നമ സഹസ്രാക്ഷായ ശതന്വനേ.
ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിച്ച ചടങ്ങുകൾ ഞായറാഴ്ച മൃത്യുഞ്ജയ ഹോമം, മഹാന്യാസ ഹോമം, ദമ്പതി പൂജ, കുടുംബ പൂജ, ഐശ്വര്യപൂജ എന്നീ ചടങ്ങുകളോടെ സമാപിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടന്ന സമൂഹ മൃത്യുഞ്ജയ ഹവനത്തിന് നിരവധി ഭക്തജനങ്ങളും ജാതിമത ഭേദമന്യേ നിരവധി വിശ്വാസികളും പങ്കാളികളായി.
പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാ സ്വാഹ സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാ സ്വാഹ സ്വാഹ. ഓം ത്ര്യംബകം യജാമഹേ.
Mini Sabarimala Ayyappa Sevashramam finance chairman M B Achuthankutty, Mataji Vasanthananda Saraswathi, Lalithamma, committee vice പ്രസിഡന്റുമാരായ C K Mohanraj, C R Manikandan, secretary C R Venugopal, C R Kishore Kumar, E S Shanmughan, C S Sathyan, N Satheesh എന്നിവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.